മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് കത്തോലിക്ക സഭ മുഖപത്രം ദീപിക. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷം വെറും പോഴന്മാരാണെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നതെന്ന് ദീപിക മുഖപത്രത്തിൽ കുറ്റപ്പെടുത്തി. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകളിലേറെയും നടപ്പിലാക്കി കഴിഞ്ഞു. ബാക്കി ഉടനെ ശരിയാക്കുമെന്നാണ് നേരത്തെ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. ഒരു ക്രിസ്ത്യാനി പോലും അറിയാതെ റിപ്പോർട്ടിലെ ശുപാർശകളിലേറെയും നടപ്പാക്കി കഴിഞ്ഞ സർക്കാർ റിപ്പോർട്ട് ഇനിയെങ്കിലും പുറത്തുവിടണം. ഈ സമുദായം എത്ര ശ്രമിച്ചിട്ടും കണ്ടെത്താനാകാത്ത ആനുകൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് നന്ദി പ്രകടിപ്പിക്കാനാണെന്നും പരിഹസിച്ചു. സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്ക അവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത് നവംബർ അഞ്ചിനാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനെ ഒന്നാം പിണറായി സർക്കാർ നിയമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ രണ്ടാം പിണറായി സർക്കാരിന് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിൽ നിന്ന് സർക്കാർ ക്രോഡീകരിച്ച ശുപാർശകൾ ഉൾപ്പെടെയുള്ള മുന്നൂറ്റി ഇരുപത്തെട്ട് ശുപാർശകളിൽ ഇരുന്നൂറ്റി ഇരുപത് ശുപാർശകൾ പൂർണ്ണമായും നടപ്പിലാക്കിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. റിപ്പോർട്ടിലെ ഏതെങ്കിലും ശുപാർശകൾ നടപ്പിലാക്കുന്നതിന്റെ ലക്ഷണമോ ഫലമോ എത്ര ശ്രമിച്ചിട്ടും ആർക്കും കണ്ടുപിടിക്കാനാകുന്നില്ല എന്നാണ് ദീപികയുടെ കുറ്റപ്പെടുത്തൽ. ഒരു പിൻവാതിൽ ആനുകൂല്യവും ക്രൈസ്തവർക്ക് വേണ്ടെന്നും അനാവശ്യ ദുരൂഹതകൾ സൃഷ്ടിക്കാതെ സർക്കാർ ഇരുട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്നും ആവശ്യപ്പെട്ടു. ചിലപ്പോൾ സംരക്ഷണവും നിയന്ത്രണവും ഒരുപോലെ തോന്നും എന്ന എക്കോ സിനിമയിലെ നിരീക്ഷണം ഇവിടെയും മുഴങ്ങുന്നുവെന്നും ദീപിക മുഖപത്രത്തിലെഴുതി. News desk Magnavision.